പാലക്കാട് എലപ്പുള്ളിയിലെ RSS ബൗദ്ധിക പ്രമുഖ് സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒരു പ്രതി കൂടി പിടിയിൽ. കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് സ്വദേശി ഷൈഖ് അഫ്സലിനെ പിടികൂടിയത് പൊള്ളാച്ചിയിൽ നിന്നാണ്. കഴിഞ്ഞ 3 വർഷമായി ഒളിവിലായിരുന്നു ഷെയ്ഖ് അഫ്സൽ.
2021 നവംബർ 15-നാണ് എലപ്പുള്ളിയിലെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ബൗദ്ധിക് പ്രമുഖായ സഞ്ജിത്തിനെ ഭാര്യയുടെ മുന്നിലിട്ട് ഭീകരവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. കിണാശ്ശേരി മമ്പ്രത്ത് വെച്ച് സംഘം കാറിലെത്തി ബൈക്ക് തടഞ്ഞു നിർത്തി സഞ്ജിത്തിനെ ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ 21 SDPI popular front പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിനിടെ ഒളിവിൽ പോയ കൊഴിഞ്ഞമ്പാറ അത്തിക്കോട് സ്വദേശി ഷെയ്ഖ് അഫ്സലിനെയാണ് ഇന്നലെ പൊള്ളാച്ചിയിലെ ഭാര്യ വീട്ടിൽ നിന്നും അന്വേഷണ സംഘം പിടികൂടിയത്. പാലക്കാട് ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിലെ 22-ാം പ്രതിയായ ഷെയ്ഖ് അഫ്സലിനെ കസ്റ്റഡിയിലെടുത്തത്. സഞ്ജിത്തിനെ കൊലപ്പെടുത്താൻ നടത്തിയ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കെടുത്ത ആളാണ് ഷെയ്ഖ് അഫ്സലെന്ന് പോലീസ് കണ്ടെത്തൽ. ഇയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണെന്നും കേസിൽ ഇനിയും രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്നും അന്വേഷണ സംഘം അറിയിച്ചു. കേസിൽ പിടിയിലായവരെ ഉൾപ്പെടുത്തി നേരത്തെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. janam, പാലക്കാട്.